CI സാറാണല്ലോ ആരാണല്ലോ ഞാൻ വന്നോളാം. സാറ് വീട്ടിൽ പോ. സാറിനൊക്കെ ഇവിടെ ഇവിടെ പോലീസ് സ്റ്റേഷൻ ഇങ്ങോട്ടാക്കി കൊടുക്കുന്ന പോലീസ് സ്റ്റേഷൻ അവിടെ സ്റ്റേഷനിലോട്ട് വന്നോളാം. ഞാൻ കഴിച്ചിട്ടില്ല സാറേ, ചോറിനിട്ടില്ല. ഞാൻ ഇറച്ചിയും കറിയും പോയി ചോറുണ്ണാൻ പോകുന്നില്ല, അങ്ങോട്ട് വന്നോളാന്ന്. CI സാറാണല്ലോ ആരാണല്ലോ ഞാൻ വന്നോളാം. സാറ് വീട്ടിൽ പോ. സാറിനൊക്കെ ഇവിടെ ഇവിടെ പോലീസ് സ്റ്റേഷൻ ഇങ്ങോട്ടാക്കി കൊടുക്കുന്ന പോലീസ് സ്റ്റേഷൻ. സാറേ കോൺഗ്രസ് സാറ് കാശും മേടിച്ച് സാറിന്റെ അടുക്കെ കൂടുതൽ വർത്താനം പറയില്ല കേട്ടല്ലോ. രാവിലെ ഞാൻ വരുന്ന കാര്യം ഞാൻ അവിടെ എനിക്ക് വേറെ അഡ്മിഷൻ കാര്യത്തിന് വേണ്ടി പോയേക്കുമായിരുന്നു. ആ.
ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മൾ ആദ്യം കണ്ടത്. ആലപ്പുഴ ജില്ലയിലെ പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു വ്യക്തിയെ അന്വേഷിച്ച് വീട്ടിലേക്ക് എത്തുകയും അവിടെ എത്തിയ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥരോട് ആ വ്യക്തി നൽകിയ മറുപടിയുമൊക്കെയാണ് ആ വീഡിയോയിലുള്ളത്. അത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ വ്യക്തമാവുകയും ചെയ്യും. എന്നാൽ ആരാണ് ഈ വ്യക്തി? എന്തിനാണ് ഇയാളെ അന്വേഷിച്ച് പോലീസ് എത്തിയത്? ഇയാൾ ഏതെങ്കിലും കേസിലെ പ്രതിയാണോ എന്നതടക്കം യാതൊരു കാര്യത്തിലും വ്യക്തത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇറച്ചിക്കറി വെക്കുന്നതേ ഉള്ളൂ, ഇറച്ചിക്കറി കൂട്ടി ചോറുണ്ടതിന് ശേഷം ഞാൻ സ്റ്റേഷനിലേക്ക് വന്നേക്കാം എന്നൊക്കെ പറയുന്നതിൽ ഒരു കൗതുകം തോന്നിയത് കൊണ്ടായിരിക്കാം ലക്ഷക്കണക്കിന് ആളുകൾ ഈ വീഡിയോ കണ്ടത്. വലിയ രീതിയിൽ ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇതെന്താണ് സംഭവം എന്ന ഞങ്ങളൊരു അന്വേഷണം നടത്തി നോക്കിയത്. ഇതിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഈ വ്യക്തി ഈ ദൃശ്യങ്ങളിൽ സംസാരിക്കുന്ന ആ യുവാവ് ആലപ്പുഴ ജില്ലയിലെ പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽപ്പെടുന്ന മങ്കൊമ്പ് സ്വദേശിയാണ്. 29 വയസ്സുകാരനാണ്. അദ്ദേഹത്തെ അന്വേഷിച്ചാണ് പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ആ വീട്ടിലേക്ക് എത്തുന്നത്. ഈ കുടുംബത്തിന്റെ തന്നെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവിടേക്ക് പോലീസ് എത്തിയത്. കാരണം ഇയാൾ, ഈ 29 വയസ്സുകാരൻ ലഹരിക്കടിമയാണ്. നിരന്തരമായി ലഹരി ഉപയോഗിച്ചതിന് ശേഷം വീട്ടിൽ കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അയൽവാസികൾക്കടക്കം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് പതിവ് സംഭവമാണ്. ഈ സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ചികിത്സയ്ക്ക് മാറ്റാൻ കുടുംബം തീരുമാനിക്കുന്നു. അങ്ങനെ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം കുടുംബം നടത്തിയെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. അയാൾ അതിന് വഴങ്ങിക്കൊടുക്കാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിൽ പോലീസിന്റെ കൂടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കുടുംബം രേഖാമൂലം പോലീസിന് പരാതി നൽകുന്നു. ഇങ്ങനെയാണ് ഈ കഴിഞ്ഞ ദിവസം പോലീസ് ഈ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് എത്തിയ സമയത്ത് ആ യുവാവ് തന്നെ വീടിന്റെ മുകൾ നിലയിൽ നിന്ന് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ അയാൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. എന്താണെങ്കിലും അന്ന് ആ ദൃശ്യങ്ങളിൽ പറയുന്നത് പോലെ തന്നെ പോലീസിനൊപ്പം പോകാൻ അല്ലെങ്കിൽ പോലീസ് പറയുന്നത് അനുസരിക്കാൻ അയാൾ കൂട്ടാക്കിയില്ല, അയാൾ വഴങ്ങിക്കൊടുത്തില്ല. പോലീസിന് ഒടുവിൽ മടങ്ങിപ്പോകേണ്ടി വരുന്നു. അതിനുശേഷം ഇക്കഴിഞ്ഞ 4-ാം തീയതി വീണ്ടും പോലീസ് സംഘം ഈ കുടുംബത്തിന്റെ നിരന്തരമുള്ള ആവശ്യത്തെ തുടർന്ന് പോലീസ് സംഘം വീണ്ടും ഈ 4-ാം തീയതി ആ വീട്ടിലേക്ക് എത്തുകയും ആ പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി അയാളെ ഇപ്പോൾ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. പരുമലയിലുള്ള ഒരു ഡി അഡിക്ഷൻ സെന്ററിലാണ് ഈ 29-കാരനായ യുവാവ് ചികിത്സയിലുള്ളത്. നിരന്തരമായി വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അയൽവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു യുവാവാണ് ഇദ്ദേഹം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പോലീസിൽ പലപ്പോഴും അയൽവാസികളടക്കം പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ പോലീസ് തന്നെ ഇയാൾക്കെതിരെ സ്വയം കേസെടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും വലിയ രീതിയിൽ ആ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇറച്ചിക്കറി വെക്കുന്നതേ ഉള്ളൂ, ഞാൻ ചോറ് കഴിച്ചിട്ട് സ്റ്റേഷനിലേക്ക് വന്നേക്കാം എന്നൊക്കെ പറയുന്നത് കൊണ്ട് അതിലൊരു വലിയ കൗതുകമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തതും. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ ഇതാണ്. ഇദ്ദേഹം ഡി അഡിക്ഷൻ സെൻട്രൽ ചികിത്സയിൽ ഈ യുവാവിനെ കൊണ്ടുപോകാൻ വേണ്ടി കുടുംബം അഭ്യർത്ഥിച്ചതനുസരിച്ച് അല്ലെങ്കിൽ കുടുംബം പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ യുവാവിന്റെ വീട്ടിലേക്ക് എത്തിയത്.